പുറത്തിറക്കണം അവരെ ഒന്ന് കളയും ഞാൻ ഇറക്കണോ പുറത്തോ തോമസോട്ടെ പിന്നെ വെക്കട്ടെ വെക്കട്ടെ ഡിസ്കോ ഡിസ്കോ വേണ്ട വേണ്ട െ കേട്ടോളിറ്റാ വണ്ടി ഓടിക്കുന്നുണ്ട് വണ്ടി പാളിയത് കണ്ടില്ലേ വണ്ടിയല്ല നിന്റെ തലയാ പാളിയത് ശരിയാണ് ശരിയാ കണ്ണൂര് മുതൽ ഞാൻ കാണുക അമ്മച്ചിരുന്ന് ഉറക്കം അപ്പൊ നീ എന്നെ നോക്കിയിരിക്കാരുന്ന റൂട്ടിലേക്ക് നോക്കി വണ്ടി ഓടിക്കട ചേർക്കാം ഉറങ്ങിക്കൂ ഉറങ്ങിക്കൂ മോൾ വീടിന്റെ തൊട്ടടുത്ത് പുതിയ നല്ലൊരു കിളവനും കിളവിയും കൂടെ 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 നല്ല കിളി പോലത്തെ ഒരു ഉഗ്രം പെണ്ണും

യോഗാസനം യോഗാസനം ചെയ്ത ഗ്യാസ് പോവമ്മേ ഞാൻ പറഞ്ഞല്ലേ അപ്പഴേ ആരാട ശരിയാണല്ലോ ആരത് ചേടാ നമ്മൾ ഇത്ര നേരം നിന്നിട്ടും അവിടെ ഒരു പെണ്ണു വന്ന് നിൽക്കുന്ന ശ്രദ്ധിച്ചില്ലല്ലേ ഇനി വല്ല കള്ളന്മാരും വന്ന് കയറിയതാണോ ഇനിയിപ്പൊക്കെ അത്രക്കാരൊന്നും യോഗാസനം ചെയ്യാതെ തന്നെ ഇവന്റെ ഗ്യാസ് പോയി നിന്റെ അമ്മയ്ക്ക് നിന്റെ കൂട്ടുകാരെയൊക്കെ നല്ല മതിപ്പാണല്ലേ പിന്നെ പ്രത്യേകിച്ച് നിന്നെ ടാ അവളെ ശരിക്കും കാണാൻ പറ്റിയില്ലല്ലോ അതിനെന്താ അവളെ ശരിക്കും കണ്ടിട്ട് ഞങ്ങൾ ഇവിടെ എനിക്ക് അത്യാവശ്യമായിട്ട് പോണം പോയിട്ട് വാ ഞങ്ങൾ ഇവിടെ റിലാക്സ് ഞങ്ങളെ നിങ്ങൾക്ക് എവിടെയോ പോകാനുണ്ടെന്ന് പറഞ്ഞു അപ്പൊ എങ്ങും പോകുന്നില്ല റിലാക്സ് ചെയ്യാൻ പോവാണോ ഇവിടെ തന്നെ കാണുമല്ലോ ഞാൻ അമ്മയോട് പറഞ്ഞേക്കാം േന്നതെന്തിനോ കുളിരിനോ കൂട്ടിനോ എന്റെ കരളിലെ പാട്ടിനോ ോ എന്താ ചന്ദ്രിക എന്താണത് ഇവിടെ ഓർന്നെ എന്തു ആയിരുന്നു ഇവിടെ ലഹള ലഹള അല്ലമ്മേ പാട്ട് പാടിയതാ ഞാൻ പറഞ്ഞേക്കാം ഇനി ഇതിനകത്തുനിന്ന് ഈ വക ശബ്ദം വരുന്ന കേട്ടാൽ നാലിന് ചവിട്ടി പുറത്താക്കും എവന്റെ അച്ഛൻ കുവൈറ്റിലല്ലേ എല്ലാരും മടങ്ങി വന്നിട്ട് അങ്ങനെ വന്നില്ലല്ലോ ഇതാ വരാത്തത് മനസിലായോ കുളിക്കാൻ പോവാട കുളിച്ചിട്ട് വരട്ടെന്തെങ്കിലും കൂടിയായിട്ട് ആദ്യം ഞങ്ങൾ കണ്ടിട്ട് വരാം എന്നിട്ട് നിങ്ങൾക്ക് കാണാം അതെ വെറുതെ വായി നോക്കി ഇന്ന പോലെ വല്ലതും മരുന്നുണ്ടോ നോക്കി സിഗ്നൽ വേണം ആ ോ ഇനി ആരെങ്കിലും വന്നാൽ സിഗ്നൽ തരണ്ട കേട്ടോ അയ്യേ ബ്രഹ്മദത്തൻ നോക്കി നിൽക്കേ ഉടലു നിറിയ കൈകളുള്ള ഭീകരസത്തുമായി സുഭദ്ര ഇറങ്ങണൊന്നും സമയമില്ല നീ எனிக்கு காண நீடி எங்கோட்டு புள்ளை ஓடிக்கா